40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. desamangalam കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ ഗുണനിലവാര അംഗീകാരം. 91.48% സ്കോറോടെയാണ് പുനരംഗീകാരം നേടിയെടുത്തത്. ഇതോടെ സംസ്ഥാനത്തെ 176 ആശുപത്രികൾ NQAS അംഗീകാരവും 77 ആശുപത്രികൾ പുനരംഗീകാരവും നേടിയെടുത്തു. അഞ്ച് ജില്ലാ ആശുപത്രികൾ, നാല് താലൂക്ക് ആശുപത്രികൾ, ഒൻപത് സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, 41 അർബൻ പ്രൈമറി ഹെൽത്ത് സെന്റർ, 117 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിങ്ങനെയാണ് NQAS അംഗീകാരം നേടിയിട്ടുള്ളത്. എട്ട് വിഭാഗങ്ങളായി 6500-ഓളം ചെക്ക് പോയിന്റുകൾ വിലയിരുത്തിയാണ് ആശുപത്രികളെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. NQAS അംഗീകാരത്തിന് 3 വർഷ കാലാവധിയാണുള്ളത്. 3 വർഷത്തിനു ശേഷം ദേശീയതല സംഘത്തിന്റെ പുനഃപരിശോധന ഉണ്ടാകും. കൂടാതെ വർഷാവർഷം സംസ്ഥാനതല പരിശോധനയും ഉണ്ടാകും. NQAS അംഗീകാരം ലഭിക്കുന്ന PHCകൾക്ക് 2 ലക്ഷം രൂപ വീതവും മറ്റ് ആശുപത്രികൾക്ക് ഒരു കിടക്കയ്ക്ക് 10,000 രൂപ എന്ന നിലയിലും വാർഷിക ഇൻസെന്റീവ് ലഭിക്കും. ആശുപത്രി വികസനത്തിന് ഇത് ഏറെ സഹായിക്കും. chelakkara MLA ആയിരുന്ന കെ രാധാകൃഷ്ണന്റെ ഇടപെടലും വികസന പദ്ധതികളും ഈ അംഗീകാരം നേടിയെടുക്കുന്നതിന് ഏറെ സഹായകരമായിട്ടുണ്ട്. MLA ഫണ്ടിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിന് അനുവദിച്ച 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയും മറ്റ് പ്രവർത്തനങ്ങൾക്കായി 50 ലക്ഷം രൂപയും വിനിയോഗിച്ചിട്ടുണ്ട്. പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുകയും മികച്ച ചികിത്സയും ലഭ്യമായതോടെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ പോകേണ്ട സാഹചര്യമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പ്രതിദിനം 300-ഓളം രോഗികൾ ഇവിടെ ചികിത്സ തേടുന്നുണ്ട്. ആഴ്ചയിൽ 4 ദിവസം സാന്ത്വന പരിചരണ വിഭാഗം കിടപ്പ് രോഗികളെ പരിചരിക്കാനായി വീടുകളിലെത്തും. ദേശീയ അംഗീകാര നിറവിൽ നിൽക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രം desamangalam നിവാസികളുടെ മനസ്സിലും അംഗീകാര നിറവിൽ തന്നെയാണ്. VCV news, Desamangalam.